Hi hello, welcome back to my channel. ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പുറത്തു നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിനും അതേ ടെക്സ്ചറിലും ഇത് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പഠിക്കാൻ പോകുന്ന പുറത്തു പോകുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ അബ്രോഡ് ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കത്തക്ക രീതിയിൽ ഈ അവൽ വിളയിച്ചത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവുമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട അവൽ വിളയിച്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ അരമണിക്കൂർ ടൈം മാത്രമേ എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു snack തന്നെയാണ് avalvilayichathu. അപ്പം നമുക്ക് എങ്ങനെ ഈ avalvilayichathu ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം നമുക്ക് അവൽ വിളയിക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കര പാനിയായിട്ട് എടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര പൊട്ടിച്ചതുപോലൊക്കെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കണം. ഒരുപാട് ലൂസായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി വേണ്ട, നമുക്കൊരു ഇത്തിരി കുറുകി തന്നെ, അതായത് നമ്മൾ കയ്യിൽ ഈ പാനി തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവം വരെ ആകുന്നത് വരെയാണ് നമുക്ക് ഈ ശർക്കര പാനി ആക്കിയെടുക്കേണ്ടത്. അപ്പം നമുക്ക് ശർക്കര പാനി ആക്കിയെടുക്കാം. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലേക്ക് നമ്മുടെ പാനി ആവാനുള്ളത് എടുത്തു വെച്ചതിന് ശേഷം ഇപ്പുറത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അവൽ വിളയിച്ചതിനകത്ത് ചേർക്കാനുള്ള കാഷ്നട്ടും കിസ്മിസും പൊട്ടുകടല, പിന്നെ നമുക്ക് എള്ളുണ്ടെങ്കിൽ, കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിലിപ്പം പൊട്ടുകടല നിലവിൽ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കാഷ്നട്ടും കിസ്മിസും മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ ഒരുപാട് നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ചളവിലുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി ഈ സമയത്ത്. കാരണം നമുക്ക് ഇതിപ്പോൾ കുറേ നാളത്തേക്ക് കേടുകൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന അവൽ വിളയിച്ചാണല്ലോ. അപ്പം നമുക്ക് ഫസ്റ്റായിട്ട് അവലൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം ചെയ്യുവാണെങ്കിൽ കുറേ നാളുകൾ നമുക്ക് പുറത്ത് തന്നെ ഒരു കുഴപ്പവും കൂടാതെ ഒരു കേടും കൂടാതെ തന്നെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ സെയിം പാത്രത്തിൽ തന്നെയാണ് ഞാൻ ആ അവൽ ചൂടാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരുപാട് നെയ്യ് ഒഴിക്കാഞ്ഞത്. ഇനിയിപ്പം ഇതിലേക്ക് നമ്മുടെ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. നമ്മൾ ഒരുപാട് നെയ്യ് ഒഴിക്കാത്തത് കൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അടുക്കി പിടിച്ചു പോകും. നമ്മൾ അവൽ വിളയിക്കുന്ന സമയത്ത് എന്താണെങ്കിലും നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരുപാട് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പണിയൊന്ന് എളുപ്പമാക്കാൻ വേണ്ടി ഈ ഒരൊറ്റ പാത്രം മാത്രം എല്ലാത്തിനും യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ പല പാത്രത്തിൽ ആക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ കിസ്മിസ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇനി കിസ്മിസ് ഒന്ന് മൂത്ത് വന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആ എള്ളും ഒന്ന് പൊട്ടിയൊക്കെ വരട്ടെ. അതിനുശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പം എല്ലാം ഇവിടെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ സെയിം പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അവല് ചൂടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് 250 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് അവലാണ്. അതിൽ ഒരു പകുതി ഭാഗം മാത്രമേ ഞാൻ എടുത്തിപ്പം നിലവിൽ അവൽ വിളയിക്കുന്നുള്ളൂ. അപ്പം എനിക്കതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞുതരാറിയില്ല. ഞാൻ ആ പാക്കറ്റിൻ്റെ പകുതി അവലെടുത്തു. പിന്നെ ഈ അവലെടുക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രെയിറ്റ് പാക്കറ്റിൽ നിന്ന് ഇതിലേക്ക് ഇടാതെ നമ്മളൊരു പാത്രത്തിലൊന്ന് കുറച്ച് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ നന്നായിട്ട് അവലിൽ പൊടി കാണും. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുടഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇടാൻ. അല്ല നമുക്ക് ഈ അവൽ വിളയിക്കുന്ന സമയത്ത് മുഴുവനും അതിൽ പൊടിമയം കാണും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് പ്രത്യേകം ഓർക്കുക. ഒരുപാട് നേരമൊന്നും ഇട്ട് നമ്മൾ ഇതുപോലെ ഇത് വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടുന്നതാണ്. നമുക്കൊന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പം നമ്മുടെ അവല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഒടിച്ച് നോക്കുമ്പോഴത്തേക്ക് അത് ഒടിയുന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാത്രത്തിൽ തന്നെ നമ്മുടെ ശർക്കരയുടെ പാനി ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ഒന്ന് ശർക്കര പാനി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഒരു അരമുറി തേങ്ങയോളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഒരു അരമുറി തേങ്ങ ചിരുവീതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ തേങ്ങയിലുള്ള ആ മുഴുവൻ വെള്ളവും പോകുന്നത് വരെ നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. നമ്മളിത് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്യുന്ന വെക്കുന്നതല്ലേ, അപ്പം ആ സമയത്തൊക്കെ ഇതിലെ വെള്ളം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഇതിലെ വെള്ളം നന്നായിട്ട് പറ്റുന്നത് വരെ ഈ തേങ്ങയും ഈ ശർക്കര പാനിയും കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് ഈ പറയുന്നത്. ഇപ്പം അത്യാവശ്യം ഒന്ന് തേങ്ങയും ആ പാനിയും ഒക്കെ കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലെ ആ വെള്ളമയം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് പെട്ടെന്നൊന്നും ഇങ്ങനെ അടിക്കൊന്നും പിടിക്കുകയില്ല. ഹൈ ഫ്ലെയിമിൽ ഇടാതിരുന്നാൽ മതി. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. തീർത്തങ്ങ് അങ്ങനെ പൂർണ്ണമായിട്ടും പറ്റിച്ചെടുക്കരുത്. ഏകദേശം ഒരു ഈ ഒരു അളവിലൊക്കെ മതി. നമുക്ക് ഒട്ടും പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അവലിടുന്ന സമയത്ത് മിക്സ് ആകാനായിട്ട് പാടുവരും. ഇപ്പം ഈ ഒരു അളവിൽ മതി. ഇനിയിപ്പം നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ മിക്സ് ആവുന്നതാണ്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇനി ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്കൊരിത്തിരി കട്ടിയൊക്കെ തോന്നും. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവും. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കിസ്മിസും കാഷ്നട്ടും ആ എള്ളും ഒക്കെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിലവിൽ നമ്മൾ ഇതിൽ വേറെ നെയ്യൊന്നും ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഒരു 1-2 ടീസ്പൂണോളം അളവിൽ നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഇതിലേക്ക്.
നെയ്യൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ചൂടിൽ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വന്നോളും. ഇതിപ്പം നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ തന്നെ സൂക്ഷിക്കാനും പറ്റും. നമ്മൾ പുറത്ത് കുട്ടികളൊക്കെ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഒരു 2 പാക്കറ്റ് മേടിച്ചാൽ മതി. നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയല്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് സേഫായിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ avalvilayichathu ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ സ്റ്റോർ ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമ്മളിത് കണ്ടെയ്നറിലാണെങ്കിലും എവിടെയാണെങ്കിലും അടച്ച് സ്റ്റോർ ചെയ്യാവുള്ളൂ. നമ്മൾ ചൂടോടുകൂടി അങ്ങനെ എടുത്ത് വെക്കരുത്. അപ്പം നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ avalvilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഏകദേശം ഒരു അരമണിക്കൂർ അത്രത്തോളം ടൈമേ ആയിട്ടുള്ളൂ. നമ്മൾ ഒരേ സമയം ശർക്കരപ്പാനി ആക്കുകയും അവൽ ചൂടാക്കി എടുക്കുകയും എല്ലാം കൂടി ചെയ്യുമായിരുന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പുറത്ത് കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മളിത് പുറത്തുനിന്ന് അങ്ങനെ ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം ഒരു 2 പാക്കറ്റൊക്കെ മേടിച്ചാൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സേഫായിട്ട് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടുകയും അല്ലെങ്കിൽ അബ്രോഡ് പോകുന്നവർക്കൊക്കെ ഇത് കൊടുത്തു വിടുകയും ഒക്കെ ചെയ്യാം. ദിവസങ്ങളോളം ഇത് കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വളരെ ടേസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു avalvilayichathu റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.